മുഖ്യമന്ത്രി Pinarayi vijayan പറയുന്നു P V Anvar M L A സ്വർണ്ണക്കടത്ത് സംഘത്തിൻ്റെ ആളാണെന്ന്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളക്കടത്ത് ഗൂഢാലോചനയുടെ ഉറവിടമാണെന്ന് അൻവറും. മുഖ്യൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ ലക്ഷ്യം വെച്ച് ഗോദയിലിറങ്ങിയ അൻവറിന് പണി പക്ഷേ പാലും വെള്ളത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അൻവറിൻ്റെ ബിൽഡ് നിലമ്പൂർ മാത്രം നോക്കിയാൽ മതി, റീബിൽഡ് cpm ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്നാണ് സകലമാന സൈബർ സഖാക്കളും സോഷ്യൽ മീഡിയയിൽ നിലവിളിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മരുമകനും മന്ത്രിയുമായ റിയാസും പി ശശിയും അജിത് കുമാറും ഒരു കോക്കസാണെന്ന് അൻവർ പറയുന്നു. പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി മരണപ്പെട്ടപ്പോൾ കുടുംബവുമായി ആസ്വദിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കാൻ മടി കാണിച്ച ആളാണ് മുഖ്യമന്ത്രി എന്ന് തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ അൻവർ വിളമ്പിക്കഴിഞ്ഞു. കേരളത്തിൽ കത്തി നിന്ന സൂര്യനായിരുന്നു Pinarayi vijayan ആ സൂര്യൻ കെട്ടുപോയെന്നും മുഖ്യനോട് നേരിട്ട് പറഞ്ഞുവെന്നാണ് അൻവർ പറഞ്ഞത്. അവിടെയാണ് സൈബർ സഖാക്കൾ പറയുന്നതിൻ്റെ പ്രസക്തി. അതായത് അൻവറിന് ഈ പാർട്ടിയെപ്പറ്റി ഒരു ചുക്കും അറിയില്ലെന്ന്. പാർട്ടിയുടെ ഇന്നത്തെ സകല ഐശ്വര്യത്തിനും അവശേഷിപ്പിനും കാരണഭൂതനായ സഖാവിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാമോ? അതും ഇന്ദ്രനെയും ചന്ദ്രനെയും വെല്ലുവിളിച്ച് ഊരിപ്പിടിച്ച വാളിനെയും കത്തിയെയും ഒക്കെ പുഞ്ചിരിയോടെ നേരിട്ട് അതിനിടയിലൂടെ ഇറങ്ങി നടന്ന സഖാവിനെക്കുറിച്ച്. പിന്നെ കടന്നൽ കുത്തേറ്റ പോലെ ഒരു ഇളക്കമായിരുന്നു സി പി എമ്മിനെ ശുദ്ധീകരിക്കാൻ ഇറങ്ങിയ അൻവറിൻ്റെ ദുരുദ്ദേശം മനസ്സിലാക്കിയ സൈബർ സഖാക്കൾ ഇപ്പോൾ സകല ശക്തിയുമെടുത്ത് ആഞ്ഞടിക്കുകയാണ്. അൻവർ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, പാല് കൊടുത്ത കൈക്ക് കടിക്കുകയായിരുന്നു എന്നൊക്കെയാണ് എ കെ ബാലൻ പറയുന്നത്. അൻവറിനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും പാർട്ടി നേതൃത്വം ചെയ്തില്ലെന്നും ബാലൻ സഖാവ് പറയുന്നു. തൻ്റെ പാർക്കിലെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ വരുന്ന റോപ്പ് കാണാതെ പോയിട്ട് കണ്ടുപിടിച്ചില്ലെന്ന് പറഞ്ഞ് മലപ്പുറം എസ് പിക്കെതിരെ ആയിരുന്നു അൻവർ പട തുടങ്ങിയത്. പിന്നാലെ മുൻ എസ് പി സുജിത് ദാസിൻ്റെ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ടു. സി പി എമ്മിനെ ശുദ്ധീകരിക്കാൻ ഇറങ്ങിയ അൻവറിൻ്റെ ദുരുദ്ദേശം മനസ്സിലാക്കിയ സൈബർ നിയമവും നീതിയുമൊക്കെ നിലമ്പൂർ എം എൽ എക്ക് മുൻപിൽ വഴിമാറുന്ന കാഴ്ചയാണ് അവിടെ കണ്ടത്. മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ പൊരുൾ കിടക്കുന്നത് അവിടെയാണ്. അൻവർ വന്ന വഴി ശരിയല്ലെന്ന നാട്ടിലെ പോലീസ് സേനയുടെ സുരക്ഷയും രഹസ്യ സ്വഭാവം പോലും അൻവറിൻ്റെ മുൻപിൽ നിസ്സാരമായി തുറക്കപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ടായി. റീബിൽഡ് നിലമ്പൂരിലെ സാമ്പത്തിക അഴിമതിയും ആഫ്രിക്കയിലെ സ്വർണ്ണ ഖനനവും ഉൾപ്പെടെ ഒരുപാട് ആരോപണങ്ങൾ പി വി അൻവറിന് നേരെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് പഴയ പോലെ ബിസിനസ്സുകൾ നടക്കാത്തതിലെ അരിശം തീർക്കാൻ അൻവർ പോലീസിനും ആഭ്യന്തര വകുപ്പിനും നേരെ തിരിഞ്ഞത്. എന്തായാലും അൻവറിനെ സി പി എമ്മിനും സി പി എമ്മിനെ അൻവറിനും ശരിക്കും മനസ്സിലായെന്നാണ് പൊതുജനം പറയുന്നത്.